നമസ്കാരം. വിഴിഞ്ഞം പദ്ധതി ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. കല്ലിട്ടാൽ പദ്ധതി ആവില്ല എന്ന് പറഞ്ഞ് മൺമറഞ്ഞ ഉമ്മൻചാണ്ടിയെ പരിഹസിക്കുകയും ചെയ്തു മുഖ്യമന്ത്രി പിണറായി വിജയൻ. വിഴിഞ്ഞത്തിന്റെ പിതൃത്വം ഏറ്റെടുത്ത പിണറായി എന്ന രണ്ടാനച്ഛനെ എട്ടുകാലി മമ്മൂഞ്ഞിനോട് ഉപമിക്കാൻ ഇനി ഞാൻ തയ്യാറല്ല. കാരണം പറഞ്ഞു പറഞ്ഞ് അതൊരു ക്ലീശയായതുകൊണ്ട് ഇനി പറഞ്ഞാൽ ബഷീർ തന്നെ നേരിട്ട് വന്ന് എനിക്കെതിരെ കേസെടുക്കാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ ഒരു കാര്യം എനിക്കറിയാം, മമ്മൂഞ്ഞിന് കുഞ്ഞുണ്ടാകാൻ സാധ്യതയില്ലാത്ത ഒരു കഥാപാത്രമായിരുന്നുവെന്ന്. പതിവ് പോലെ എൻ്റെ ഒരു ചോദ്യം, മുഖ്യമന്ത്രി പിണറായി വിജയൻ ബീജാവാപം നടത്തിയ ഏതെങ്കിലും ഒരു പദ്ധതിയെക്കുറിച്ച് നിങ്ങൾക്കറിയാമോ എന്നതാണ്. എനിക്കറിയില്ല. കൊച്ചി മെട്രോയും കണ്ണൂർ എയർപോർട്ടും സ്മാർട്ട് സിറ്റിയും വിഴിഞ്ഞവും ഒക്കെ ഉമ്മൻചാണ്ടിയുടെ സ്വപ്ന പദ്ധതികളാണ്. പിണറായിയുടെ സ്വപ്ന പദ്ധതികൾ എന്തൊക്കെയായിരുന്നു എന്ന് ചോദിച്ചാൽ ഏറ്റവും പ്രധാനം ലാവ്ലിൻ ആയിരുന്നു. മുന്നൂറ്റി എഴുപത്തിനാല് കോടി രൂപയുടെ തട്ടിപ്പ് ആരോപിക്കപ്പെട്ട സ്വന്തം ലാവ്ലിൻ പദ്ധതി. പിന്നെ ഒരു പദ്ധതി മകൾ